മക്കളെ, ഇവിടുത്തെ ഫിഷ് ടാങ്കിലെ രണ്ട് മീൻ ഇന്നലെ ചത്തുപൊങ്ങി കിടന്നു. അപ്പോൾ അതിൻ്റെ പുറത്ത് രണ്ട് പാടുണ്ടായിരുന്നു. നമ്മൾ പലരെയും സംശയിച്ച് ഇവിടെ ഒരു പാവം കിട്ടുവരും ചോറ് കഴിക്കാനായിട്ട്, അവൻ പിടിച്ചതാണെന്നാണ് ആദ്യം നമ്മൾ വിചാരിച്ചത്. പക്ഷെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലൊന്നും അല്ല സംഭവം നടന്നത്. കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്ന് പറയുന്ന പോലെ കള്ളൻ ഇവിടെ തന്നെ ഉണ്ട്. ഇതോ കണ്ടോണേ.
കണ്ടില്ലേ, ടെസമോളെ ടെസമോളെ എന്നും പറഞ്ഞ് ഞാൻ കിടന്ന് വിളിക്കുകയോ കാണാഞ്ഞ് വിഷമിച്ച് നോക്കിയപ്പോൾ എന്താ, സ്ഥിരം പുള്ളിക്കാരത്തി ഇങ്ങനെ വരും, നമ്മൾ അറിയുന്നില്ലല്ലോ. ഈ മീനിൻ്റെ ചുറ്റിനും ഇങ്ങനെ നടക്കുക കണ്ടില്ലേ. നട എന്നെ കണ്ടപ്പോൾ അവള് വലിഞ്ഞ് അങ്ങോട്ട് പമ്മിയിരിക്കുക. എന്നിട്ട് ആരേലും എന്നെ കണ്ടില്ല, ആരേലും വരുന്നോ നോക്കുവാണ്. അപ്പോഴത്തേന് പുള്ളി ഇപ്പം കണ്ടണം, ആരും ഇല്ലെന്ന് ഉറപ്പ് വരുത്തി കഴിയുമ്പം പിടിക്കാനായിട്ട് ശ്രമിക്കുവാണ്. ശ്രമിച്ച കൂട്ടത്തിലെങ്ങാണ്ട് നഖം കൊണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പുറത്ത് നഖം വന്ന് അത് ചത്തു. അത് വലിയുന്നുണ്ടോ? അതാണ് കണ്ടില്ലേ പിടിക്കുന്നത് കള്ളിപ്പെണ്ണ് കണ്ടോ. ഇത്രക്കാരിയാന്ന് നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. എന്നെ കണ്ടോണ്ട് എന്നെ ടെസമോളേന്ന് വിളിക്കുന്നതുകൊണ്ട് താന്നിരുന്ന്. അപ്പോഴത്തേനപ്പുറത്ത് കിട്ടും വന്നിട്ടുണ്ട്. അവൻ്റെ കരച്ചിലും കേൾക്കുന്ന പുള്ളി ഒളിക്കുവാ. എന്നെ കണ്ടോണ്ട് എൻ്റെ അടിക്കോട്ട് ഒളിക്കും. കണ്ടില്ലേ, കണ്ടില്ലേ വലിയുന്നേ, കണ്ടോ കണ്ടോ കള്ളി പെണ്ണ്. അപ്പോഴത്തേന് കിട്ടുവിൻ്റെ കരച്ചിൽ ഒച്ചത്തിൽ കണ്ടോളൂ ഓടി നോക്കുവാ, പേടിച്ച് ഓടും.
കിട്ടുമായിരുന്നു, ഓടിപ്പോരെ.
ചേട്ടൻ്റെ അടുത്ത് ചേട്ടൻ തന്നെ അവനെ നോക്കാൻ മോനെ പോരെ, അവനോ കിട്ടൂടെ കേട്ടോ. കുഞ്ഞിങ്ങ വാ, കുഞ്ഞു പോണ്ട, അവിടെ നിന്നോ മോനെ, അവിടെ നിന്നോ. കിട്ടൂടെ അങ്ങനെ നമ്മ പാവം, അവൻ ചോറിനാൻ വന്ന അമ്മെല്ലാം കഴിക്കാൻ വന്നു. മോനെ അവിടെ നിന്നോ, അവിടെ നിന്നോ. എൻ്റെ പൊന്നു മോനെ അവിടെ നിന്നോ കേട്ടോ.